ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ നല്ലൊരു പലഹാരമാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് എന്റെ അമ്മയുടെ സ്പെഷ്യൽ അരിമുറുക്കാണ് നിങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഇവിടെ ഞാൻ ഇപ്പം ഞാൻ എന്റെ വീട്ടിലാണുള്ളത്. ഇവിടെ വന്ന ശേഷം ഓൾറെഡി രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അരിവറ്റൽ അരിവറ്റൽ നിങ്ങൾ ഒത്തിരി പേര് കണ്ടിട്ടുണ്ട്. കണ്ട് സപ്പോർട്ട് ചെയ്ത് നന്ദി പറയുന്നു. അടുത്തായിട്ട് ഇട്ടതെന്ന് പറഞ്ഞാൽ ചൗച്ചോ വെച്ചൊരു പരിപ്പ് കറി ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ക്രിസ്പി ആയിട്ടുള്ളൊരു അരിമുറുക്കാണ്. എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നമുക്ക് വീഡിയോയോട് പോയാലോ? വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂട്ടത്തിൽ അടുത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്താൽ ഞങ്ങളുടെ വീഡിയോസൊക്കെ ഞങ്ങൾക്ക് എപ്പോഴും കാണാൻ പറ്റും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അത് വീഡിയോയോട് പോയാലോ?
എന്നാൽ നമ്മുടെ റെസിപ്പി ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? അതിനുവേണ്ടി ഞാൻ ഇവിടെ ഇരുന്നൂറ് ഗ്രാം ഡാൽഡ എടുത്ത് ഉരുക്കുവാണ് ആദ്യം. ഡാൽഡ ഇല്ലെങ്കിൽ വെണ്ണ എടുത്താലും മതി. അത് കഴിഞ്ഞിട്ട് ഒരു കിലോ അരി എടുത്ത് പൊടിച്ച് വറുത്ത് വെച്ചിരിക്കുന്ന അരിപ്പൊടി, പുട്ടിനൊക്കെ പൊടിച്ച് വറക്കത്തില്ലേ, അതുപോലെ തന്നെ സെയിം അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. തരിയൊന്നും ഇല്ലാത്ത അരിപ്പൊടി ഒരു കിലോ എടുത്തിട്ടുണ്ട്. പിന്നെ അതിനാവശ്യമായ ഉഴുന്ന് പരിപ്പ്, ഉഴുന്ന് പരിപ്പ് കാൽ കിലോ ഉഴുന്ന് അതുപോലെ തന്നെ കഴുകി ഒന്ന് ഉണക്കിയ ശേഷം വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന ഉഴുന്നാണത്. നല്ല നൈസായിട്ട് രണ്ടും പൊടിച്ച് വെച്ചിട്ടുണ്ട്. രണ്ടും മിക്സാക്കി കൊടുക്കാം. പിന്നെ നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന ഡാൽഡ ഇതിനകത്തോട്ട് നമുക്ക് ചേർത്ത് കുഴയ്ക്കാൻ പോവാണ്. ഇപ്പോൾ ഞാൻ ഒരു കിലോ അരിക്ക് ഇരുന്നൂറ് ഗ്രാം ഡാൽഡയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ അതിനാവശ്യമായ ഉപ്പിനി ചേർത്ത് കൊടുക്കാം. ഡാൽഡയോ വെണ്ണയോ എന്ത് വേണമെങ്കിലും ചേർക്കാം. ഇത് നല്ല ഒരു സോഫ്റ്റ്നെസ് കിട്ടാൻ വേണ്ടിയാണ് നമ്മളിത് ചെയ്യുന്നത്. മുറുക്കിനൊക്കെ ഒരു സോഫ്റ്റ്നെസ് കിട്ടും. പിന്നെ ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പിന്റെ കൂടെ തന്നെ നമുക്ക് എള്ള് നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കറുത്ത എള്ളൂടെ അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കണം. ഇതെല്ലാം കൂടെ ഇട്ട് നമുക്കതൊന്ന് കുഴച്ചെടുക്കാം. ആവശ്യത്തിനുള്ള കായപ്പൊടി മുക്കാൽ സ്പൂൺ കായപ്പൊടി ചേർത്തിട്ടുണ്ട്. അതൊരു ഇട്ട ശേഷം നല്ലപോലെ ഒന്ന് യോജിപ്പിക്കണം. ഉപ്പും കായപ്പൊടിയും എള്ളും ഒക്കെ എല്ലായിടവും മിക്സാകാൻ വേണ്ടി നല്ലപോലെ യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് കൈ കൊണ്ട് മിക്സാക്കാം. അപ്പോൾ എല്ലായിടവും നല്ലപോലെ ഒന്ന് പിടിച്ച് കിട്ടും. ഇത് നമുക്കിനി കുഴച്ചെടുക്കാൻ വേണ്ടി സാധാരണ നോർമൽ വാട്ടർ, സാധാരണ വെള്ളമുണ്ടല്ലോ, ഒത്തിരി തണുത്തുമല്ല എന്നാൽ ചൂടുവെള്ളമല്ല, നോർമൽ വാട്ടർ ഉപയോഗിച്ച് നമുക്കിതൊന്ന് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം.
അപ്പോൾ നമ്മളങ്ങനെ കണ്ടില്ലേ, ഇതുപോലെ ഇത്രയും നല്ല ഇതായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. ഇത് നല്ല സോഫ്റ്റായാലും നമ്മൾ ഉണ്ടാക്കുന്ന മുറുക്ക് നല്ല ക്രിസ്പി ആയിട്ടും സോഫ്റ്റായിട്ടും വായിൽ അലിഞ്ഞ് വീഴുന്ന പോലത്തെ നല്ല അലിഞ്ഞ് നമ്മൾ വായിക്കകത്തിടുമ്പോഴേ അലിഞ്ഞ് പോകത്തില്ലേ, അതുപോലെ ഇരിക്കും. അപ്പോൾ ഈ ഡാൽഡായ വെണ്ണയൊക്കെ ചേർക്കുന്നത് നല്ല സോഫ്റ്റ്നെസ് കിട്ടാൻ വേണ്ടിയാണ്. അപ്പം മാവ് ഏകദേശം കുഴച്ച് വെച്ചിട്ടുണ്ട്. കടലിൽ നല്ല സോഫ്റ്റായിട്ട് കുഴച്ച് വന്നിട്ടുണ്ട്. അപ്പം അത് നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. നമുക്കിത് ഉടനെ തന്നെ ചുട്ടെടുക്കാം, ഒത്തിരി നേരം വെച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. നമുക്കിതൊന്ന് അടച്ച് കൊടുക്കാം. മാവ് തുറന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഉണങ്ങിപ്പോകും. അതിനുവേണ്ടി നമുക്കതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി സേവനാഴി എടുത്തിട്ടുണ്ട്. അതിനകത്ത് അച്ചിത ഈ അച്ച ഞാൻ ഉപയോഗിച്ചാണ് ഇവിടെ മുറുക്കുണ്ടാക്കുന്നത്. അപ്പോൾ ഉണ്ടാക്കാൻ വേണ്ടി നമുക്കൊരു ചീനിച്ചട്ടി അടപ്പയിലോട്ട് വെച്ച് കൊടുക്കാം. അത് ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് സോസറൊക്കെ ആണെങ്കിൽ വീട്ടിലെ കറിയൊക്കെ വിളമ്പുന്ന സോസറുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് തിരിച്ച് ഇതുപോലെ തിരിച്ച് വെക്കണം. തിരിച്ച് വെച്ച ശേഷം നമ്മുടെ ഇപ്പോൾ നമ്മൾ പാത്രം ചൂടായിട്ടുണ്ട്. ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കാം. വറക്കാൻ വേണ്ടിയുള്ള എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, അടുത്തതായിട്ട് മാവ് അതിനകത്തോട്ട് നിറച്ചിട്ട് ഈ ഈ കമത്തി വെച്ചിരിക്കുന്നില്ലേ അതിനകത്തോട്ട് നമുക്ക് ഇതുപോലെ പിഴിഞ്ഞു കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എണ്ണ ചൂടാകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് സ്പീഡിൽ ഇട്ട് കൊടുക്കാൻ പറ്റും. ഓരോന്നോരോന്ന് പിഴിഞ്ഞുകൊണ്ടിരിക്കാതെ ഒരു അഞ്ചാറ് പാത്രങ്ങളിങ്ങനെ വെച്ച് കഴിഞ്ഞ് അതിനകത്തോട്ട് പിഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് സ്പീഡിൽ നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റും. അത് കഴിഞ്ഞ് ഇതുപോലത്തെ തവിക്കകത്തിട്ട് അതിനേക്കാട്ടിലും സ്പീഡായിട്ട് നമുക്ക് ആ പിടിയെടുത്ത് അങ്ങനെ എണ്ണയ്ക്കകത്തിട്ടാൽ മതി. കൈ ചൂടാകത്തുമില്ല, കൈക്ക് പൊള്ളത്തൊന്നുമില്ല. അപ്പോൾ കണ്ടില്ലേ, എണ്ണ ചൂടായ ശേഷം നല്ലപോലെ എണ്ണ ചൂടായ ശേഷം നമുക്ക് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മുറുക്കെല്ലാം അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, നല്ല ചൂടിൽ തന്നെ ഇത് ഇതായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏകദേശം മുറുക്കെല്ലാം കണ്ടില്ലയോ, മൂത്ത് വന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ എണ്ണയുടെ പതയൊക്കെ മാറിയിട്ടുണ്ട്. നമുക്കിനി കോരാനുള്ള സമയമായിട്ടുണ്ട്. ആ കണ്ടില്ലയോ, മുറുക്ക് നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല രുചിയായിട്ടുള്ള മുറുക്ക് റെഡിയായിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കോരിയെടുക്കാം. ഈ മുറുക്ക് എന്ന് പറഞ്ഞാൽ നല്ല വായിലിടുമ്പം തന്നെ അലിഞ്ഞ് പോകുന്ന നല്ല സൂപ്പർ മുറുക്കാണ് അത്. നല്ല ക്രിസ്പിയുമാണ്. എന്നാൽ വായിലിടുമ്പം തന്നെ നല്ല അലിഞ്ഞ് പോവുകയും ചെയ്യും. അതുപോലത്തെ നല്ല മുറുക്കാണ്. ഇതെല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി ആയിരിക്കും. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്ക് എഴുതാൻ മറക്കല്ലേ. എന്നാൽ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.